എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം വ്യാഴത്തിന്റെ ഗ്രഹചാരം ആണ്. വ്യാഴത്തിന്റെ ഗ്രഹചാരത്തെക്കുറിച്ച് പ്രധാനമായിട്ടും വർഷത്തിലൊരിക്കലാണ് നമ്മൾ വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇതിനിടയിൽ വ്യാഴമടക്ക് വക്രത്തിൽ പോകാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇപ്പോഴുള്ള വ്യാഴത്തിന്റെ ഗ്രഹമാറ്റം സംഭവിക്കുന്നത് മുൻപിലേക്ക്, ഇപ്പോൾ നിൽക്കുന്ന രാശിയുടെ മുൻപിലത്തെ രാശിയിലേക്കാണ് വ്യാഴം ഗ്രഹചാരം നടത്തുന്നത് എന്നുള്ളതാണ്. വ്യാഴം ഇപ്പോൾ മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്. മിഥുനൻ രാശിയിൽ നിന്നും ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് 49 ദിവസത്തേക്കാണ് വ്യാഴം ഗ്രഹചാരം നടത്തുന്നത്. 1201 തുലാം 1 മുതൽ വൃശ്ചികം 18 വരെയുള്ള ഈ 49 ദിവസം കൊണ്ട് ധനു രാശിക്കാർക്ക് വന്നു ചേരുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ധനുരാശിയിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ ആദിപാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ 4-ൽ ശനിയും 7-ൽ വ്യാഴവും സഞ്ചരിക്കുകയാണ്. 4-ൽ ശനി കണ്ടകസ്ഥാനമാണ്. അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുണ്ടെങ്കിലും 7-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം ഗുണാനുഭവങ്ങളും ദാമ്പത്യ സുഖവും സമ്പത്തും കീർത്തിയുമെല്ലാം പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ളൊരു സമയവുമാണ്. അപ്രകാരമുള്ള വ്യാഴം 8-ലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. 8-ൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഈശ്വരാധീനം മറയും, കാര്യതടസ്സങ്ങളുണ്ടാകും, ധനക്ലേശങ്ങൾ, സന്താന ക്ലേശങ്ങൾ തുടങ്ങിയവയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ള ഒരു സമയവുമാണ്. എന്നാൽ വ്യാഴത്തെ മാറ്റം വിലയിരുത്തപ്പെടുമ്പോൾ അതിന്റെ ദൃഷ്ടി കൂടി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം അത് നിൽക്കുന്ന രാശിയുടെ 5, 7, 9 എന്നീ രാശികളിലേക്ക് ദൃഷ്ടി പതിയുന്നുണ്ട്. ഈ ദൃഷ്ടി കൂടി പരിഗണിച്ചുകൊണ്ട് വേണം ഇതിന്റെ ഫലം വിലയിരുത്തപ്പെടേണ്ടത്. അപ്പൊ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴദൃഷ്ടി പതിയുന്നത് 2, 4, 12 എന്നീ രാശികളിലാണ്. 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിന്റെ സ്ഥാനം, വിദ്യയുടെ സ്ഥാനം, സമ്പത്തിന്റെ സ്ഥാനമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങളും വിദ്യാഗുണവും വാക്കുകൾക്കൊക്കെ പ്രാധാന്യവും വാക്ക് പാലിക്കാൻ കഴിയുന്ന സാഹചര്യവുമെല്ലാം വന്നു ചേരുന്ന ഒരു 49 ദിവസമായിരിക്കും. അടുത്തത് 4ലേക്കാണ് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത്. 4 എന്ന് പറയുന്നത് സുഖമാതൃഭാവമാണ്. അപ്പൊ സുഖം അനുഭവിക്കാനുള്ള സാഹചര്യവും മാതൃഗുണവും മാതാവിന് നേട്ടങ്ങളും അല്ലെങ്കിൽ മാതൃസ്വത്ത് അനുഭവിക്കാനുള്ള യോഗങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു 49 ദിവസമായിരിക്കും ഈ കാലയളവ്. അടുത്തത് 12ലേക്കാണ് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത്. 12 എന്ന് പറഞ്ഞാൽ വ്യയമാണ്, ചെലവാണ്, എക്സ്പെൻസിന്റെ സ്ഥാനമാണ്. ആ ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി ദുർച്ചെലവുകൾ അല്ലെങ്കിൽ ചെലവുകളെ ക്രോഡീകരിച്ച്, വരവും ചെലവുകളെ ക്രോഡീകരിച്ച് കൊണ്ടുപോകാനും അനാവശ്യമായ ചെലവുകളെയൊക്കെ നിയന്ത്രിച്ച് സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കുന്നതിനൊക്കെ സഹായകമാവുന്ന കാലവും ആണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 8-ൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.